ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 18-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ചയിൽ തിരുസഭ നമ്മളുടെ വിചിന്തനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങളാണ്. ഒരു അമ്മ മക്കൾക്ക് വേണ്ടി എപ്രകാരമാണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് എന്നതിൻ്റെ അടയാളമാണ് ഈ സുവിശേഷ ഭാഗം. കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുക. ഈശോയുടെ അടുക്കൽ പിശാച് ബാധിച്ചിരിക്കുന്ന തൻ്റെ മകൾക്ക് സൗഖ്യം നൽകണമെന്ന ആവശ്യവുമായിട്ട് ഇവൾ ഈശോയുടെ പിറകെ കൂടുകയാണ്. ഈശോ അവളോട് സംസാരിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഒടുവിൽ ഈശോയുടെ കാൽക്കൽ വീണുകൊണ്ട് ഈശോയിൽ നിന്ന് ഈ ആഗ്രഹം അവൾ യാചിക്കുകയാണ്. ഈശോ അവളെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും അവൾ പിന്നീടും വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് തൻ്റെ മകൾക്ക് സൗഖ്യം നേടിയെടുക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെന്ന നിലയിൽ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് മാതാപിതാക്കൾ. പക്ഷേ പലപ്പോഴും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും ചിലപ്പോൾ തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും ചിലപ്പോൾ രോഗങ്ങൾ വരുമ്പോഴും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മക്കൾ വരാതിരിക്കുമ്പോൾ ഈ ഒരു മാതൃക, കാനാൻകാരി സ്ത്രീയുടെ മാതൃക നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രചോദനമായിക്കൊള്ളട്ടെ. ഈശോയുടെ അടുക്കൽ നിന്ന് തൻ്റെ മകൾക്ക് പൂർണ്ണമായ സൗഖ്യം നേടിയെടുത്തതുപോലെ തന്നെ നിങ്ങളും ഈശോയുടെ സന്നിധിയിൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മക്കൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് തെറ്റായ വഴികളിലൂടെ അവർ സഞ്ചരിക്കുന്നുണ്ട് എങ്കിൽ അതിൽ നിന്ന് വിടുതലും, വലിയ രോഗങ്ങളിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ പൂർണ്ണമായ സൗഖ്യത്തിലേക്കും മക്കളെ നയിക്കുവാൻ മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾക്ക് കഴിയട്ടെ. ആമേൻ.